ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വിമറാൾ എന്ന് പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെന്റ് നമ്മുടെ കോഴികൾക്ക് എന്തിനാണ് കൊടുക്കുന്നത്, എത്ര വെച്ചിട്ട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വിർബാക്ക് എന്നൊരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഈ വിമറാള്. ഇത് നമ്മൾ കോഴികൾക്ക് അസുഖങ്ങൾ വരുമ്പോൾ കൊടുക്കുന്ന ഒരു മരുന്നേ അല്ല കേട്ടോ, ഇതൊരു വൈറ്റമിൻ സപ്ലിമെന്റ് ആണ്. ഇത് നമ്മൾ കോഴികൾക്ക് മാത്രമല്ല കൊടുക്കാറുള്ളത്, നമ്മൾ അനിമൽസിനും അതുപോലെ ബേഡ്സിനൊക്കെ കൊടുക്കാൻ പോകുന്ന ഒരു വൈറ്റമിൻ സപ്ലിമെന്റ് ആണ് നമ്മുടെ വിമറാൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്നത് അറുപത് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് രൂപ റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു വൈറ്റമിൻ സപ്ലിമെന്റ് ആണ് ഇത്.
അപ്പം നമ്മുടെ വൈറ്റമിൻ സപ്ലിമെൻ്റായ വിമറാളിൽ അടങ്ങിയിട്ടുള്ളത് നാല് തരം വിറ്റാമിനുകളാണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Vitamin A, vitamin D three, vitamin E, vitamin B twelve. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വിറ്റാമിൻ എ എന്തിനാണ് കോഴികൾക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. വിറ്റാമിൻ എ കൊടുക്കുന്നത് കോഴികളുടെ കാഴ്ചശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കോഴികളുടെ എല്ലുകളുടെ ശക്തി വർദ്ധിക്കാനും നമ്മുടെ കോഴികൾക്ക് പ്രതിരോധ ശക്തി കൂടാനും വേണ്ടിയിട്ടാണ് നമ്മൾ വിറ്റാമിൻ എ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ വിറ്റാമിൻ ഡി ത്രീ ആണ്. അത് നമ്മുടെ കോഴികൾക്ക് കാൽസ്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. വിറ്റാമിൻ ഡി ത്രീ ആണ് നമ്മുടെ കോഴികളുടെ ശരീരത്തിൽ എന്താ പറയുക കാൽസ്യം ശേഖരിച്ച് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറവ് വരികയാണെങ്കിൽ നമ്മുടെ കോഴികളുടെ മുട്ടയുൽപാദനം കുറയും, അതുപോലെ തന്നെ അവരുടെ മുട്ടയുടെ വലിപ്പം കുറയും, അവർ തോലുമുട്ട ഇടാനായിട്ട് തുടങ്ങും. പിന്നെ നമ്മുടെ കോഴികളുടെ കാലുകളൊക്കെ വളയാനായിട്ട് ഇത് കാരണമാവും കേട്ടോ. അപ്പോൾ നമ്മൾ വിറ്റമിൻ ഡി ത്രീ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അടുത്തത് വിറ്റമിൻ ഇ ആണ് കേട്ടോ. അപ്പോൾ വിറ്റമിൻ ഇ നമ്മുടെ കോഴികൾക്ക് എന്തിനാണ് കൊടുക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാവുന്ന മസിൽ സംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വിറ്റമിൻ ഇ കൊടുക്കുന്നത്. അപ്പം ഇനി നമ്മുടെ അവസാനത്തെ വിറ്റമിൻ ബി ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് വിറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് വരികയാണെങ്കിൽ അവർക്ക് ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അവരെ കാല് തളർച്ച, തൂവലുകൾ ഇങ്ങനെ പറഞ്ഞു പോവല്, അതുപോലെ തന്നെ മുട്ടയുടെ വലിപ്പം കുറയല്, കുടൽ സംബന്ധമായ രോഗങ്ങളൊക്കെ നമ്മുടെ വിറ്റമിൻ ബി ട്വൽവ് കൊടുത്തില്ലെങ്കിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതെന്തായാലും നമ്മുടെ കോഴികൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള നമ്മുടെ വിമറാളിൽ അടങ്ങിയിട്ടുള്ള നാല് തരം വിറ്റമിനുകളും നമ്മുടെ കോഴികളുടെ എന്താ പറയുക വളർച്ചയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നാല് ഘടകങ്ങളാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് കോഴികളുടെ ശരീരത്തിലേക്ക് എത്തിക്കാന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇത് കൊടുക്കാറുള്ളത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും യാതൊരു കാരണവശാലും നമ്മുടെ കോഴികൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മാത്രമാണ് കേട്ടോ. ചിലവർ തീറ്റയിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാനിത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കോഴികൾക്ക് കൊടുക്കാറുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണ് കോഴികൾക്ക് അത് എത്ര എം എൽ വെച്ചിട്ട് കൊടുക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടിലുമ്മ തന്നെ എഴുതിയിട്ടുണ്ട് എത്ര എം എൽ വെച്ചിട്ട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ നൂറ് കോഴി കുഞ്ഞുങ്ങൾക്ക് അഞ്ച് എം എൽ വീതവും അതുപോലെ തന്നെ നമ്മുടെ മുട്ട ഇടാറായിട്ടുള്ള കോഴികൾക്ക്, മുട്ട ഇടുന്ന കോഴികൾക്കല്ല കേട്ടോ, മുട്ട ഇടാറായിട്ടുള്ള കോഴികൾക്ക് നമ്മൾ ഏഴ് എം എൽ വെച്ചിട്ടും മുട്ട ഇടുന്ന കോഴികൾക്ക് നമ്മൾ പത്ത് എം എൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ് കോഴികളുടെ കാര്യമാണ് ഈ ബോട്ടിലും എഴുതിയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര കോഴികളുണ്ടെന്ന് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മളിത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം അവർ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ വിമറാൾ കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു തവണയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു നാല് പ്രാവശ്യം ഞാൻ ഈ വിമറാൾ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. ഡെയിലി കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കൊടുക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ കൊടുക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് തരേണ്ടതാണ്. ഞാനപ്പോൾ മാസത്തിൽ നാല് തവണയാണ് നമ്മൾ വിമറാൾ കോഴികൾക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം ചിലവർ പറയുന്നുണ്ട് അവർ തീറ്റയുടെ കൂടെയാണ് നമ്മുടെ കോഴികൾക്ക് അത് കൊടുക്കാറുള്ളതെന്ന്. അപ്പം നമ്മൾ തീറ്റയുടെ കൂടെ കൊടുക്കുമ്പോൾ നമ്മൾ അഞ്ച് എം എൽ ഒക്കെ വെച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും എത്തിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ വെള്ളത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് നന്നായിട്ട് അവർക്ക് അവർ വെള്ളം കുടിക്കുകയും ചെയ്യും, അവരുടെ ബോഡിയിലേക്ക് അതൊക്കെ എത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വെള്ളത്തിൽ കൂടുതലും പരമാവധി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. തീറ്റയിൽ കൊടുക്കേണ്ട ഒരാവശ്യമില്ല, നമ്മൾ വെള്ളത്തിൽ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് വിമറാൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അഴിച്ചിട്ട് വളർത്തുകയാണെങ്കിൽ അവർക്കുള്ള വിറ്റമിൻസൊക്കെ അവർ തന്നെ എന്താ പറയുക കണ്ടെത്തി കഴിച്ചോളും. എന്ന് വെച്ചാൽ നമ്മൾ ഇലകൾ ഇലവർഗ്ഗങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ കോഴികൾ ഇങ്ങനെ പുറത്ത് വിടുമ്പോൾ കഴിക്കും. അപ്പോൾ അതിലൂടെ തന്നെ അവർക്കുള്ള ആവശ്യത്തിനുള്ള വിറ്റമിനുകളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൂട്ടിൽ വളർത്തുന്ന കോഴികളാണെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ മാത്രമേ കിട്ടുന്നുള്ളൂ, ഒന്നും കഴിക്കാനായിട്ട് വേറെ അവർക്ക് എന്താ പറയുക നമ്മൾ കൊടുക്കുന്നത് മാത്രമാണ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവർക്ക് ഇങ്ങനെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് ഒക്കെ അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെന്റ്സ് അതൊക്കെ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത് നമ്മൾ അവരെ കൂട്ടിൽ വളർത്തുന്നത് കൊണ്ടാണ്. അപ്പം നമുക്ക് പുറത്ത് വിടുന്ന കോഴികൾക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്കാണ് ഇങ്ങനെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് ഒക്കെ കൂടുതലും കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലത്തെ കോഴികളെ ഞാൻ പരമാവധി കൂട്ടിൽ തന്നെയാണ് ഇടാറുള്ളത്. വൈകിട്ട് കുറച്ച് സമയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവരെ ഡെയിലി പുറത്തേക്ക് ഇറക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് അധികം എന്താ പറയുക ഇലകളും അതുപോലെ തന്നെ അവർക്കുള്ള സാധനങ്ങളൊന്നും കഴിക്കാനായിട്ട് അധികം സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആഴ്ചയിൽ ഒരു തവണ നമ്മുടെ വൈറ്റമിൻ സപ്ലിമെൻ്റ് ആയിട്ടുള്ള വിമറാൾ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം ഇനി നമ്മുടെ കോഴികൾക്ക് അതുപോലെ തന്നെ മുട്ടയുടെ വലിപ്പം കൂടാനും അതുപോലെ തന്നെ നമ്മൾ മുട്ട നന്നായിട്ട് ഇടാനും കാൽസ്യം കാൽസ്യം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റിനെ നമ്മുടെ മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ നീറ്റ് കക്ക ഉണ്ടല്ലോ, അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ നീറ്റ് കക്ക നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളി ഊറ്റിയിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുക്കുക. അതൊക്കെ നമ്മുടെ കോഴിയുടെ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മൾ തോലുമുട്ട ഇടുന്നതൊക്കെ എന്താ പറയുക കുറയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കോഴികൾക്ക് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാതിരിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള തുളസിയുടെ ഇല, അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മുടെ മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്ത് ചതച്ചിങ്ങനെ അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് പരമാവധി അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. കോഴികൾക്ക് ഉണ്ടാവുന്ന പനി, കഫക്കെട്ട്, അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഇത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കോഴികൾക്ക് തീറ്റ മാത്രം കൊടുക്കാതെ അവർക്ക് കുറച്ച് പച്ചിലകളും അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിപ്പിണ്ടി, വാഴമാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീറ്റ ചിലവ് കുറയുകയും ചെയ്യും, അവർക്ക് നല്ല ഹെൽത്തി ഫുഡ് അതിലൂടെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ പരമാവധി നമ്മുടെ എന്താ പറയുക തീറ്റ ചിലവ് കുറയ്ക്കാനായിട്ട് നമ്മൾ ഇലവർഗ്ഗങ്ങളൊക്കെ കൂടുതലും അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക.
അപ്പൊ നമ്മുടെ വിമറാളിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ഇനി എനിക്ക് ആവശ്യമാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.